നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് KAZ അക്കാഡമിയെ കുറിച്ചാണ്. നിങ്ങൾ പങ്കുവച്ച വിവരങ്ങൾ ശരിക്കും വളരെ കൗതുകം നിറഞ്ഞതാണ്.
അതെ,
കാരണം നമ്മൾ എല്ലാവരും കാണാറുണ്ട്, ഒരുപാട് കഴിവുള്ള ആളുകളുണ്ട്. പക്ഷേ അവർക്ക് അർഹിക്കുന്ന ഒരു അംഗീകാരം പലപ്പോഴും കിട്ടാറില്ല.
കിട്ടാറില്ല. ശരിയാണ്. എന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യം എപ്പോഴും അവിടെയുണ്ട്.
അതെ, എന്തുകൊണ്ടാണ്? അപ്പൊ നിങ്ങളുടെ ഈ ഉറവിടങ്ങൾ പറയുന്നത് അതിന്റെ ഉത്തരം ഒരൊറ്റ വാക്കിലാണ്, ഔട്ട്ലുക്ക്.
ഔട്ട്ലുക്ക്, അതായത് നമ്മുടെ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ സമീപനം.
അതെ, നമ്മുടെ ഉള്ളിലെ കഴിവ് എന്നതിനോടൊപ്പം ഈ ബാഹ്യമായ സമീപനം കൂടി ചേരുമ്പോഴാണ് ഒരു യഥാർത്ഥ വിജയമുണ്ടാവുന്നത്. അപ്പോ ഇന്ന് ഈ ഔട്ട്ലുക്ക് എന്ന ആശയത്തെ നമുക്ക് ശരിക്കൊന്ന് കീറിമുറിച്ച് പരിശോധിച്ചാലോ?
തീർച്ചയായും. ഇതൊരു എന്താ പറയാ, വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. പലരും അത്ര ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്ന്.
ശരിയാണ്.
ഇപ്പൊ നോക്കൂ, ഒരു ഉൽപ്പന്നം അതെത്ര മികച്ചതാണെങ്കിലും അതിന്റെ പാക്കേജിങ് മോശമാണെങ്കിൽ ആരും അത് ശ്രദ്ധിക്കില്ല.
ഇല്ല, വാങ്ങാനും മടിക്കും.
അതുപോലെയാണ് ഇവിടെ നമ്മുടെ കഴിവാണ് ആ ഉൽപ്പന്നം, നമ്മുടെ ഔട്ട്ലുക്കാണ് അതിന്റെ പാക്കേജിംഗ്.
കൊള്ളാം, നല്ലൊരു താരതമ്യമാണത്. അപ്പൊ ഈ ഔട്ട്ലുക്ക് എന്ന വാക്കിന്റെ ഓരോ അക്ഷരത്തിനും ഓരോ അർത്ഥം നൽകി അതിനെ ചില ശാസ്ത്രീയ ആശയങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട് അല്ലേ?
അതെ, അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
നമുക്കതിലേക്ക് കടക്കാം. അപ്പോ ആദ്യത്തെ അക്ഷരം O, അതായത് ഒബ്സർവേഷൻ അല്ലെങ്കിൽ നിരീക്ഷണം. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഇവിടെ നിരീക്ഷണം എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ലോകത്തെ എങ്ങനെ കാണുന്നു എന്നത്.
ആഹാ,
രണ്ട്, മറ്റുള്ളവർ നമ്മളെ എങ്ങനെ കാണുന്നു എന്നത്. സൂക്ഷ്മമായി കാര്യങ്ങൾ നിരീക്ഷിക്കുന്ന ഒരാളെ സമൂഹം ഒരു ബുദ്ധിയുള്ള ആളായിട്ടാണ് പൊതുവെ കാണാറ്.
ശരിയാണ്. ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ കൊടുക്കുന്നത് തന്നെ നമ്മുടെ വ്യക്തിത്വത്തിന് ഒരാഴം നൽകും.
തീർച്ചയായും
അടുത്തത് യു ആണ്, യുണീക്നെസ് അഥവാ തനിമ. എല്ലാവരെയും പോലെ ആകാതിരിക്കുക. ഇതിന് എന്തെങ്കിലും ശാസ്ത്രീയ വശമുണ്ടോ?
ഉണ്ട്. സൈക്കോളജിയിൽ നോവൽറ്റി എഫക്ട് എന്നൊരു തത്വമുണ്ട്.
Novelty effect.
അതെ, മനുഷ്യന്റെ തലച്ചോറ് എപ്പോഴും പുതിയതും വ്യത്യസ്തവുമായ കാര്യങ്ങളെയാണ് പെട്ടെന്ന് ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരെ അന്ധമായി അനുകരിക്കുന്നതിന് പകരം നമ്മുടെ സ്വന്തം ഒരു ശൈലി നിലനിർത്തുന്നത് ആളുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ സഹായിക്കും.
ആ, അത് വളരെ ശരിയാണ്. അപ്പോൾ അടുത്തതിലേക്ക് വരാം. T for tone and temperament, അതായത് സംസാര രീതിയും നമ്മുടെ ഒരു സ്വഭാവവും. ഇതിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്?
നമ്മൾ വിചാരിക്കുന്നതിലും ഒരുപാട് അധികം. മെഹ്റാബിയൻ നിയമം എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല, കേട്ടിട്ടില്ല.
ആ നിയമം അനുസരിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ വാക്കുകൾക്ക് വെറും 7% പ്രാധാന്യമേ ഉള്ളൂ.
വെറും 7%?
അതെ, പക്ഷേ നമ്മുടെ ശബ്ദത്തിന്റെ ടോണിന്, ആ ഏറ്റിറക്കങ്ങൾക്ക് 38% പ്രാധാന്യമുണ്ട്.
38%, അത് വളരെ വലുതാണല്ലോ.
അതെ, ബാക്കി 55%-വും നമ്മുടെ ശരീരഭാഷയ്ക്കാണ്. അതുകൊണ്ട് നമ്മൾ എന്തു പറയുന്നു എന്നതിനേക്കാൾ പ്രധാനം അതെങ്ങനെ പറയുന്നു എന്നതാണ്.
ശരിയാണ്. അപ്പോൾ അടുത്തത് L ആണ്, ലാംഗ്വേജ് ആൻഡ് ലിസണിംഗ്, ഭാഷയും കേൾവിയും. ഇതിൽ കേൾവിയുടെ പ്രാധാന്യം പ്രത്യേകം പറയുന്നുണ്ടല്ലോ.
ഉണ്ട്. നല്ലൊരു ഔട്ട്ലുക്കുള്ള വ്യക്തി എപ്പോഴും നല്ലൊരു കേൾവിക്കാരനായിരിക്കും. ഇതിനെ ആക്റ്റീവ് ലിസണിംഗ് എന്ന് പറയും.
Active listening.
അതെ, തങ്ങൾ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുന്നവരെയാണ് ആളുകൾക്ക് കൂടുതൽ ഇഷ്ടം. ഇത് മറ്റുള്ളവരുമായി നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാൻ വളരെ അത്യാവശ്യമാണ്.
അടുത്തത് 3 അക്ഷരങ്ങളാണ്. OOK, openness, optimism, പിന്നെ കൈൻഡ്നെസ് വിത്ത് നോളജ്. ഇവ മൂന്നും ചേരുമ്പോൾ ഒരു വ്യക്തിയുടെ ഔട്ട്ലുക്ക് എങ്ങനെയാണ് പൂർണ്ണമാകുന്നത്?
അതൊരു നല്ല ചോദ്യമാണ്. ഓപ്പൺനെസ് എന്ന് പറഞ്ഞാൽ തുറന്ന മനസ്സ്, പുതിയ ആശയങ്ങളെയും വിമർശനങ്ങളെയും സ്വീകരിക്കാനുള്ള ഒരു കഴിവ്.
ശരി.
ഓപ്റ്റിമിസം, അതായത് ശുഭാപ്തി വിശ്വാസം, അതൊരു പോസിറ്റീവ് എനർജി നമുക്ക് ചുറ്റുമുണ്ടാക്കും. ഇമോഷണൽ കണ്ടേജിയൻ എന്നൊരു പ്രതിഭാസമുണ്ട്. നമ്മുടെ സന്തോഷം മറ്റുള്ളവരിലേക്കും പകരും.
ആ, അത് ശരിയാണ്. നെഗറ്റീവായിട്ടുള്ള ഒരാളുടെ കൂടെ ഇരിക്കാൻ ആർക്കും ഇഷ്ടമുണ്ടാവില്ല.
ഒരിക്കലുമില്ല. അവസാനമായി കെ, നോളജിനൊപ്പം കൈൻഡ്നെസ്, അതായത് അറിവിനൊപ്പം കരുണ. അറിവുണ്ടായിട്ട് അഹങ്കരിക്കുന്ന ഒരാളെ ആർക്കും ഇഷ്ടമാവില്ല, അല്ലേ?
ഒരിക്കലുമില്ല.
എന്നാൽ അതേ അറിവ് വിനയത്തോടെയും കരുണയോടെയും ഉപയോഗിക്കുമ്പോൾ സമൂഹം നിങ്ങളെ ബഹുമാനിക്കാൻ തുടങ്ങും.
അപ്പോൾ ഈ 7 ഘടകങ്ങളും ചേർന്നാണ് ഒരാളുടെ പൂർണ്ണമായ ഔട്ട്ലുക്ക് ഉണ്ടാകുന്നത്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. ആളുകൾ നമ്മളെ വിലയിരുത്തുന്നത് പല ഘട്ടങ്ങളിലായിട്ടാണ്. ഒരു ഫസ്റ്റ് ഇംപ്രഷൻ, അതിൽ അവരെന്തായിരിക്കും കൂടുതൽ ശ്രദ്ധിക്കുന്നത്?
നിങ്ങളുടെ ആ ഉറവിടത്തിലെ പെർസെപ്ഷൻ മെട്രിക്സ് അത് കൃത്യമായി പറയുന്നുണ്ട്.
ഓക്കെ.
ആളുകളുടെ ഫസ്റ്റ് ഇംപ്രഷൻ ഉണ്ടാകുന്നത് പ്രധാനമായും നിങ്ങളുടെ O four optimism, അതായത് നിങ്ങളുടെ ഒരു എനർജി, പിന്നെ T four tone, നിങ്ങളുടെ പെരുമാറ്റം, ഇവ രണ്ടും നോക്കിയിട്ടാണ്.
അപ്പോ അറിവപ്പോൾ വിഷയമല്ലേ?
ആദ്യ കാഴ്ചയിൽ അത്ര വിഷയമല്ല. എന്നാൽ ദീർഘകാലത്തേക്ക് നിങ്ങളെ വിലയിരുത്തുന്നത് നിങ്ങളുടെ കെ ഫോർ നോളജ്, അതായത് നിങ്ങളുടെ യഥാർത്ഥ കഴിവും യു ഫോർ യുണീക്നെസ്, നിങ്ങളുടെ തനിമയും വെച്ചായിരിക്കും. കഴിവ് വളരെ പ്രധാനം തന്നെയാണ്. പക്ഷെ ആളുകളെ നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നത് നിങ്ങളുടെ ഔട്ട്ലുക്കാണ്.
അപ്പോൾ നമ്മൾ എത്തിച്ചേരുന്ന ആശയം ഇതാണ്: നമ്മുടെ ഉള്ളിലെ കഴിവ് ഒരു വജ്രം പോലെയാണ്. അത് സ്വയം പ്രകാശിക്കില്ല.
ഇല്ല.
അതിനെ പുറത്തെടുത്ത് തിളക്കമുള്ളതാക്കുന്ന ഒരു വെളിച്ചമാണ് നമ്മുടെ ഔട്ട്ലുക്ക്.
കൃത്യം. കഴിവൊരു സാധ്യത മാത്രമാണ്. ഔട്ട്ലുക്കാണ് അതിനെ മറ്റുള്ളവർക്ക് ഉപയോഗപ്രദമായ ഒരു യാഥാർത്ഥ്യമാക്കി മാറ്റുന്നത്.
ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഈ പറഞ്ഞ ഔട്ട്ലുക്കിലെ 7 ഘടകങ്ങളിൽ നിങ്ങളുടെ കഴിവിനെ കൂടുതൽ ശോഭനമാക്കാൻ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത് ഏതിലാണ്?